ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് esther anil. Jeethu Joseph സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ drishyam എന്ന സിനിമയിലെ ജോർജ് കുട്ടിയുടെ ഇളയ മകൾ അനു എന്ന കഥാപാത്രത്തിലൂടെയാണ് എസ്തർ മലയാളി പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതയായത്. സിനിമയുടെ ആദ്യ രണ്ട് ഭാഗങ്ങളും ഗംഭീര വിജയമായിരുന്നു. ഇപ്പോഴിതാ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന drishyam 3 സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ നടി esther anil താനും മോഹൻലാലുമായുള്ള ഒരു രസകരമായ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച് ശ്രദ്ധ നേടുകയാണ്. എസ്തറിന്റെ ഒരു സാധാരണ ഫോട്ടോ എഡിറ്റ് ചെയ്ത് അതിലൊരു കുരങ്ങന്റെ ചിത്രം കൂട്ടിച്ചേർത്തുകൊണ്ട് ബ്യൂട്ടി ആൻഡ് the beast എന്ന് മോഹൻലാൽ അടിക്കുറിപ്പ് നൽകിയതാണ് ഈ പോസ്റ്റിന്റെ ഹൈലൈറ്റ്. ലാൽ അങ്കിളിനൊപ്പമുള്ള അതിജീവനത്തിന്റെ മറ്റൊരു ദിവസം കടന്നുപോയി, എന്നെ സഹായിക്കൂ എന്ന രസകരമായ കുറിപ്പോടെയാണ് എസ്തർ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. താരങ്ങൾ തമ്മിലുള്ള അടുത്ത ബന്ധവും സിനിമാ സെറ്റിലെ സൗഹൃദവുമാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് എസ്തർ മോഹൻലാലിനൊപ്പമുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് ഒരുക്കുന്ന drishyam 3 ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. 2025 സെപ്റ്റംബർ 22-ന് എറണാകുളത്തെ പൂത്തോട്ട ശ്രീ നാരായണ ലോ കോളേജിൽ വെച്ചുള്ള പൂജാ ചടങ്ങുകളോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. മോഹൻലാൽ, മീന, അൻസിബ ഹസൻ, esther anil, ആശാ ശരത്, സിദ്ദിഖ് തുടങ്ങിയ മുൻ ഭാഗങ്ങളിലെ പ്രധാന അഭിനേതാക്കളെല്ലാം മൂന്നാം ഭാഗത്തിലും അണിനിരക്കുന്നുണ്ട്. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ drishyam. ഈ സിനിമയുടെ ആദ്യ രണ്ട് ഭാഗങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായിരുന്നു drishyam. 2013 December 19-ന് പുറത്തിറങ്ങിയ ചിത്രം അന്ന് വരെയുള്ള എല്ലാ റെക്കോർഡുകളുമാണ് തകർത്തെറിഞ്ഞത്. 75 കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മോഹൻലാലിനൊപ്പം മീന, അൻസിബ ഹസൻ, ആശാ ശരത്, സിദ്ദിഖ്, esther anil തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. 2021 ഫെബ്രുവരി 19-നാണ് drishyam രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. ആമസോൺ പ്രൈമിലൂടെ OTT റിലീസായിട്ടായിരുന്നു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതേസമയം മോഹൻലാലിന്റെ നേതൃത്വത്തിൽ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ക്രൈം ത്രില്ലർ ഫ്രാഞ്ചൈസികളിലൊന്നായ drishyam മൂന്നാം ഭാഗത്തിലൂടെ നിയമത്തെ മറികടക്കാൻ ജോർജ് കുട്ടി പുതിയ എന്ത് തന്ത്രമാണ് ആവിഷ്കരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ ലോകവും ആരാധകരും.